Meenachil Homes പുതിയ വീഡിയോ ഇതാ പഞ്ചായത്ത് റോഡിൽ നിന്നും നമ്മൾ ആരംഭിക്കുന്നു. എൻ്റെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് പഞ്ചായത്ത് റോഡിൽ നിന്നും ഈ ഗേറ്റ് വെച്ചിരിക്കുന്ന ഇത്രയും ഭാഗത്താണ്. തൊട്ട് ചേർന്ന് കിടക്കുന്ന സ്ഥലവും കൂടി വേണമെങ്കിൽ കിട്ടും. ഇത് 16 സെന്റ് സ്ഥലവും വീടുമാണ്. കൂടുതൽ സ്ഥലം വേണം, ഒരു 30 സെൻറ്റോ 40 സെൻറ്റോ സ്ഥലം വേണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഫ്രണ്ടിൽ കിടക്കുന്ന സ്ഥലവും കൂടി വേണമെങ്കിൽ നമുക്ക് ലഭിക്കുന്നതാണ്. തൊട്ട് ചേർന്ന് ചേർന്ന് മുട്ടി മുട്ടി വീടുകൾ താല്പര്യമില്ല എന്ന് പറയുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി സമർപ്പിക്കുന്നു 16 സെന്റ് സ്ഥലവും നല്ലൊരു വീടും അത്യാവശ്യം വല്ല കൃഷിയൊക്കെ ചെയ്യുവാനോ നല്ലൊരു ഗാർഡനൊക്കെ ചെയ്യുവാനോ നല്ലൊരു ലാൻഡ്സ്കേപ്പ് ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള മുറ്റമുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ഗേറ്റ് കടന്നാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇതാണ് നമ്മുടെ മുറ്റം. വീടിൻ്റെ ഒരു വ്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. നല്ലൊരു വ്യൂവിൽ 2 നില വീടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു എലവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ട്, കാർ പോർച്ച്, വലിപ്പമുള്ള നല്ല വലിയ കാർ പോർച്ച്, നല്ലൊരു മോഡലായിട്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ ഫ്രണ്ട് സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് നമുക്കിവിടെ കാണുന്നത്. അതുകൊണ്ടോ നല്ലൊരു ഒരു 4-5 പേർക്ക് ഇരിക്കാവുന്ന ചെയർ ഇട്ടിട്ട് പിന്നെ ഒരു ഊഞ്ഞാലും കൂടെ സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ രീതിയിലുള്ള നല്ലൊരു സിറ്റ് ഔട്ടാണ് ഇവിടെ കാണുന്നത്. ഇവിടുന്ന് നമ്മുടെ ബാക്ക് സൈഡിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതാ നമ്മുടെ ബാക്ക് സൈഡിലെ ദൃശ്യങ്ങൾ. ഇവിടെ കൃഷി ചെയ്യുവാനൊക്കെ ആയിട്ടുള്ള സ്പേസ് ഉണ്ട്. എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെറിയൊരു തെങ്ങ്, പ്ലാവ്, മാവ്, റംബൂട്ടാൻ, മാങ്കോസ്റ്റിന് എന്ന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ വയ്ക്കുവാനായിട്ടുള്ള മുറ്റമുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇങ്ങനെയുള്ള കൃഷികളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് അത്യാവശ്യം ഒരു തണലും കൂടിയാണ്. നമുക്കൊന്ന് മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയിരിക്കുവാനായിട്ടുള്ളൊരു തണലും കൂടിയാണ്. കുഴൽക്കിണർ വെള്ളമാണ്. കുഴൽക്കിണറാണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ വീണ്ടും വീടിൻ്റെ ഫ്രണ്ടിൽ ആദ്യം കണ്ട ഗേറ്റിൻ്റെ സൈഡിലേക്ക് തന്നെ വന്നു. അതുകൊണ്ട് മുറ്റത്തിൻ്റെ ഈ മണ്ണിട്ടിരിക്കുന്ന ഭാഗവും കൂടി ഉൾപ്പെടെയാണ് 16 സെൻറ്റ് സ്ഥലം. ഇവിടെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുവാനോ അല്ലെങ്കിൽ നല്ല ഗ്രാസ് വെച്ച് വിട്ട് നല്ല ഒരു പച്ചപ്പ് ക്രിയേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. വീടിൻ്റെ ചുറ്റിലും നമുക്ക് നടന്നു പോകാനുള്ള രീതിയിൽ മുകൾ ഭാഗത്ത് അങ്ങനെ ഒരു ബാൽക്കണിയാണ് സിസ്റ്റമാണ് ഒരുക്കിയിരിക്കുന്നത്. അങ്ങ് ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി ഇവിടം വരെ നടന്നു വരാവുന്ന രീതിയിലൊരു ബാൽക്കണി സിസ്റ്റമാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ വീണ്ടും വന്നു. ഇനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. 2000 സ്ക്വയർ ഫീറ്റാണ്. 4 ബെഡ്റൂം, 4ഉം അറ്റാച്ച്ഡാണ്. അതുപോലെ തന്നെ നല്ലൊരു ഹോളുണ്ട്, നല്ലൊരു ഡൈനിങ് ഹോളുണ്ട്. മുകളിൽ കയറി കഴിഞ്ഞൊരു ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്.
ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല തേക്കിൻ തടികളാൽ അലങ്കൃതമായ നല്ലൊരു ജനൽപ്പാളി, നല്ലൊരു ഫ്രണ്ട് ഡോറ്, ഇതെല്ലാം നമുക്കിവിടെ കാണാം. നല്ല കൊത്തുപണികളാൽ അലങ്കൃതമായ ജനൽപ്പാളികളാണ്, നല്ല കൊത്തുപണികളുള്ള ഫ്രണ്ട് ഡോറാണ്. അപ്പോൾ ഇതാണ് ഡബിൾ പാളി ഡോറാണ് കൊടുത്തിരിക്കുക. നല്ല ഒരു ആകാരഭംഗിയും രൂപഭംഗിയും എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ ആകാരഭംഗിയും രൂപഭംഗിയുമുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറാണ് ഇത്. ഇവിടുന്ന് നമ്മൾ നേരെ അകത്തേക്ക് പ്രവേശിക്കുന്നു. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയും നേരെ ഓപ്പോസിറ്റ് ഒരു പാർട്ടീഷൻ വർക്കുമാണ് കാണുന്നത്. നല്ല ഒരു എന്താ പറയുന്നത്, ഇതൊക്കെയാണ് പാലായുടെ പ്രത്യേകത എന്ന് പറയുന്നത്. എല്ലാം നല്ല പാർട്ടീഷൻ വർക്കുകളൊക്കെ ചെയ്ത് നല്ലൊരു ഭംഗിയാക്കി എടുത്തിരിക്കുന്നു. ഇത് ഇവിടെ നമ്മുടെ ജിപ്സം വർക്ക്, നല്ല പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ കൊടുത്തുകൊണ്ടുള്ള നല്ല ഒരു അടിപൊളി വർക്കാണ് ഇവിടെ കാണുന്നത്. TV യൂണിറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ പോയിന്റ് ഇവിടെയാണ് കയറി വരുന്ന ഹോളിൽ തന്നെയാണ് കൊടുത്തിരിക്കുക. ഈ പാർട്ടീഷൻ വർക്ക് കഴിഞ്ഞ് നമ്മൾ നേരെ കടന്നു കഴിയുമ്പോൾ ഇവിടെയാണ് ഡൈനിങ് സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്, ഡൈനിങ് ഹോളായിട്ട് കൊടുത്തിരിക്കുക. അതിനോട് സമീപത്ത് തന്നെ വാഷ് ഏരിയ, അതിനോട് സമീപത്ത് തന്നെ സ്റ്റെയർ കേസ്, മുകളിലോട്ട് പോകുവാനുള്ള സ്റ്റെയർ കേസ്. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് പാലായിൽ നിന്നും കൊല്ലപ്പള്ളി, പാലാ തൊടുപുഴ റോഡ് കൊല്ലപ്പള്ളി. കൊല്ലപ്പള്ളി എന്ന് പറയുന്നത് വലിയൊരു ടൗണാണ്. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, കൊല്ലപ്പള്ളി ടൗണും പൈക ടൗണുമാണ് ഏറ്റവും വലിയ മാർക്കറ്റ്, പാലായിക്ക് സമീപത്തുള്ള ഏറ്റവും വലിയ മാർക്കറ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം കൊല്ലപ്പള്ളി ടൗണിലും പാലാ ടൗണിലും കിട്ടില്ലാത്ത സാധനങ്ങൾ, സോറി, പൈക ടൗണിലും കിട്ടില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പം കൊല്ലപ്പള്ളി ടൗണിൽ നിന്നും മേലുകാവിന് പോകുന്ന വഴിക്ക് ഉദ്ദേശം ഒരു 2-2.5 കിലോമീറ്റർ ദൂരം പോയി കഴിയുമ്പോൾ അത് ബസ് റൂട്ടാണ്. മിക്കവാറും സമയത്തും ബസ്സുള്ള റോഡാണ്. മേലുകാവ്, മുട്ടം മേലുകാവ്, നീലൂര്, അതുപോലെ അങ്ങനെ കടനാട്, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്നും ഉദ്ദേശം ഒരു 200 മീറ്റർ ദൂരം മാത്രം അകത്തോട്ട് കയറിയാൽ ഇരിക്കുന്ന നല്ലൊരു അടിപൊളി റെസിഡൻഷ്യൽ മേഖലയാണ്. ഇവിടെ നമ്മുടെ ഈ ലൊക്കേഷനിൽ കടകളുണ്ട്, അതുപോലെ തന്നെ ബേക്കറി ഉണ്ട്, ഹോട്ടലുണ്ട്, കോൾഡ് സ്റ്റോറേജ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റുണ്ട്. അങ്ങനെയൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളുമുള്ള നല്ലൊരു ലൊക്കേഷനാണ് ഇവിടെ. കുന്നും മലയൊന്നുമില്ലാത്ത നല്ല നിരപ്പായിട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇവിടെ മൊത്തത്തിൽ. ഈ വീട്, ഈ പ്രോപ്പർട്ടി മാത്രമല്ല, ഈ ലൊക്കേഷൻ മൊത്തത്തിൽ പറയുമ്പോൾ കുന്നും മലയൊന്നുമില്ലാത്തൊരു ലൊക്കേഷനാണ്. ഇത് സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അവിടെ ഒരു ഡോറൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിച്ചൺ കണ്ടു. വാഷ് ഏരിയയാണ് ഈ കാണുന്നത്. വാഷ് ഏരിയയും ഭംഗിയായി തന്നെ നിർമ്മിച്ചിരിക്കുന്നു. സ്റ്റെയർ കേസ് നമുക്ക് ബെഡ്റൂം രണ്ടെണ്ണം കൂടെ കാണാനുണ്ട്. അതിനുശേഷം നമുക്ക് സ്റ്റെയർ കേസ് കയറി മുകളിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റെയർ കേസ് കയറി, നമ്മളിവിടെ 2 ബെഡ്റൂമുകളുടെ ഇതുണ്ട്, തേക്കിൻതടി കൊണ്ടുള്ളതാണ് ബെഡ്റൂമിലേക്കുള്ള ഡോറും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇവിടെ തൊട്ടടുത്ത് തന്നെ, ഇവിടെ നിന്ന് ഒരു 500 മീറ്റർ ദൂരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ RC പള്ളിയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു മഠമുണ്ട്. എല്ലാ ദിവസവും കുർബാന, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണം എന്ന ആഗ്രഹമുള്ളവർക്ക് അവിടെ ചെന്നാൽ കുർബാന കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു അങ്ങനെയുള്ളൊരു ഏരിയയിലാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരു 500-600 മീറ്റർ ദൂരം ചെന്ന പള്ളിയുമായി. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ പോകണമെന്നുള്ളവർക്ക് ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരം പോയി കഴിയുമ്പോൾ അമ്പലമുണ്ട്. കടകൾ കാര്യങ്ങളെല്ലാം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ബസ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഇവിടുന്ന് ഒരു 200 മീറ്റർ ദൂരം വന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പാണ്. ഒരു അരമണിക്കൂറല്ല അതിലും കുറഞ്ഞ ഗ്യാപ്പിൽ തന്നെ ബസ് എപ്പോഴും തന്നെ ഉള്ള ഒരു മേഖലയാണ് ഇവിടെ. നമുക്ക് ഇവിടുന്ന് പാലായിക്ക് പോകാൻ, അല്ലെങ്കിൽ തൊടുപുഴയ്ക്ക് പോകാൻ, അല്ലെങ്കിൽ ഭരണങ്ങാനം വഴി erattupetta ഇങ്ങോട്ട് തൊടുപുഴ അല്ലെങ്കിൽ മുട്ടം വഴി നമുക്ക് ഹൈറേഞ്ച് മേഖലകളിലേക്കൊക്കെ പോകുവാനൊക്കെ ആയിട്ട് ഏറ്റവും നല്ലൊരു ലൊക്കേഷനിലാണ് ഇത്. അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും മിഡിലിൽ സ്ഥിതി ചെയ്യുന്നു. വെള്ളപ്പൊക്ക ഭീഷണികൾ, ഉരുൾപൊട്ടൽ ഭീഷണികൾ അങ്ങനെ ഒന്നുമില്ലാത്ത ഒരു മേഖല. ആദ്യമേ ഒരു കുഴൽക്കിണർ ചെയ്യാം, അത് കഴിഞ്ഞ ശേഷം നമുക്കൊരു കിണർ കുത്താമെന്ന് വിചാരിച്ച് കുഴൽക്കിണർ ചെയ്തപ്പോൾ തന്നെ 50 അടിയിൽ നിന്ന് തന്നെ ഭയങ്കര വെള്ളമായി. അതുകൊണ്ടാണ് കുഴൽക്കിണറിൽ തന്നെ നിർത്തിയത്. കിണർ കുത്തിയാൽ ഇഷ്ടംപോലെ വെള്ളം ലഭിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇവിടെ. ഒരിക്കലും ഭൂഗർഭജലമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലുള്ള വെള്ളമോ ഒന്നുമല്ല, നല്ല സാധാ കിണർ പോലെ തന്നെയുള്ള കുഴൽക്കിണറാണ്. വേണമെങ്കിൽ ഇവിടെ ഒരു 1 ഏക്കർ സ്ഥലം നനയ്ക്കാനുള്ള വെള്ളം കിട്ടും, അത്രയും വെള്ളമുള്ള ഒരു മേഖല കൂടിയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂം കണ്ടു. നമ്മളിനി മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ താഴെ നമ്മൾ കണ്ടത് ഒരു kitchen, work area, hall, dining hall, sit out, car porch, അതുപോലെ തന്നെ ഒരു ചെറിയ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ്, വാഷ് ഏരിയ, 2 bedroom, രണ്ടും അറ്റാച്ച്ഡ്. നമ്മൾ സ്റ്റെയർ കേസ് കയറി മുകളിലോട്ട് വന്നു. ഇവിടെയാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെയും 2 ബെഡ്റൂമാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 2 ബെഡ്റൂമുകളുണ്ട്. അത് നമുക്കൊന്ന് കാണാം. ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ തന്നെ ടോയ്ലറ്റുകളൊക്കെ ആണെങ്കിലും നല്ല വലിപ്പമുണ്ട്. മൊത്തത്തിൽ ടൈല് വർക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരവും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈലുകളുമാണ് കൊടുത്തിരിക്കുക. ക്ലോസറ്റ്, വാഷ് ബേസിന്, ടാപ്പുകൾ, പൈപ്പ്, വയറിങ് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ കൊടുത്ത് ചെയ്തിരിക്കുന്നു. ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ ബെഡ്റൂം. നമ്മൾ ഇറങ്ങുന്നു. തേക്കിൻ തടി കൊണ്ടുള്ള ഡോറാണ്. ഇത് നേരെ കാണുന്ന ആ ഒരു ഭാഗം, ആ തുറന്നിട്ടിരിക്കുന്ന ഡോറ്, അത് ഓപ്പൺ സ്പേസ് ഏരിയയാണ്. നമുക്ക് ഇവിടെ ഒരു ബെഡ്റൂം കൂടിയുണ്ട്.
ഈ ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈനും ടോയ്ലറ്റുകളിൽ അതുപോലെ തന്നെ കിച്ചണിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെ ലോൺ അറേഞ്ച് ചെയ്ത് തരാം. ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്ക് അങ്ങനെയും അറേഞ്ച് ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ സിബിൽ സ്കോർ ഇല്ലാത്തവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ് ലോണ്. അത് നിങ്ങളുടെ സിബിൽ സ്കോർ എങ്ങനെ എന്ത് കാരണത്താൽ നഷ്ടപ്പെട്ടു എന്നുള്ളത് അറിഞ്ഞാൽ മാത്രമേ 100% ഉറപ്പ് പറയാൻ പറ്റൂ. എങ്കിലും സിബിൽ സ്കോർ ഇല്ലാത്തവരാണോ നിങ്ങൾ? എങ്കിലും നിങ്ങൾക്കൊരു സ്വപ്ന ഭവനം സ്വന്തമാക്കാൻ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾ Meenachil Homesനെ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യൂ. ഞങ്ങൾ പറ്റുന്ന ഏത് രീതിയിലൂടെയും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഡോറ് തുറന്നിറങ്ങുമ്പോൾ നല്ല മനോഹരമായൊരു ബാൽക്കണിയാണ് ഇവിടെ കാണുന്നത്. നമ്മൾ താഴെ നിന്ന് കണ്ടായിരുന്നു ചുറ്റോട് ചുറ്റും നടക്കാവുന്നൊരു ബാൽക്കണി എന്ന്. സാധാരണ ഒരു ഓപ്പൺ ടെറസ് ഏരിയ ബാക്ക് സൈഡിലുണ്ടെന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ഇറങ്ങുന്നതാണ്. ഇത് ഇറങ്ങാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇതിലൂടെ ഇറങ്ങി അപ്പുറത്തോടെ വരാം എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഇറങ്ങി നല്ലൊരു ഓപ്പൺ ടെറസ്, നല്ലൊരു ബാൽക്കണി. ഈ ബാൽക്കണിയിലൊന്നിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ചിരിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു സുഖമാണ്. കാരണം അത്രയും നല്ല ഒരു ക്ലൈമറ്റാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ. ഇതുണ്ട്, ഈ ചുറ്റോട് ചുറ്റും ഇങ്ങനെ നടന്നങ്ങ് പോവാം. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി വീട്, ചോദിക്കുന്ന വില 79 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിളാണ്. ലീഗലി എല്ലാം പെർഫെക്റ്റ് ആയിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീടും ഭവനവും സ്വന്തമാക്കുവാൻ, ഈ വീട് സ്ഥലവും സ്വന്തമാക്കുവാൻ ഒട്ടും മടിക്കണ്ട, മറക്കണ്ട, വൈകണ്ട. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.